ജോളി കൂടത്തായി 6 പേരെയല്ലേ വിഷം കൊടുത്ത് കൊന്നുള്ളൂ. എന്നാൽ ആയിരക്കണക്കിന് പേരെ ഒറ്റയടിക്ക് കൊല്ലാൻ പറ്റുന്ന വർഗീയതയുടെ കൊടും വിഷവുമായി വേറൊരു കൂടത്തായി ഇറങ്ങിയിട്ടുണ്ട്. ലവനാണ് നാസർ ഫൈസി കൂടത്തായി. ശരിക്കും പറഞ്ഞാൽ താടി വെച്ച ശശികല. ഇവൻ ലീഗിൻ്റെ സ്വന്തക്കാരനാണ് കേട്ടോ. സോഷ്യൽ മീഡിയയിൽ ഇവനൊക്കെ എഴുതിയിടുന്നത് കണ്ടാൽ തൊഗാഡിയെ വരെ തൊഴുത് മാറി നിൽക്കും. അജാതി വിഷമാണ്. ഒരു ഗ്രാമം ഒന്നാകെ ഇല്ലാതാവുകയും നിരവധി പേരുടെ ജീവൻ നഷ്ടപ്പെടുകയും ഒട്ടേറെ പേരെ കാണാതാവുകയും ചെയ്ത കേരളം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത അതിദാരുണമായൊരു ദുരന്തമാണ് വയനാട്ടിലുണ്ടായത്. അപകടം സംഭവിച്ച ഉടൻ തന്നെ വീട് നഷ്ടപ്പെട്ടവർക്ക് കുറഞ്ഞത് 25 വീടെങ്കിലും വച്ച് നൽകുമെന്ന് DYFI പറഞ്ഞിരുന്നു. എന്നാൽ നിരവധി ആളുകൾ സഹായിക്കാൻ മുന്നോട്ട് വന്നതിൻ്റെ ഭാഗമായി 50 വീടുകൾ എന്ന നിലയിൽ എണ്ണം വർദ്ധിച്ചിരിക്കുകയാണ്. ആക്രി പെറുക്കൽ, സാലറി ചലഞ്ച്, ബിരിയാണി ചലഞ്ച്, ബീഫ് ചലഞ്ച്, പോർക്ക് ചലഞ്ച്, പായസം ചലഞ്ച്, മുണ്ട് ചലഞ്ച്, തടി ചുമക്കൽ, സ്നേഹസദ്യ തുടങ്ങി വ്യത്യസ്തവും വൈവിധ്യവുമാർന്ന പരിപാടികളാണ് വീട് നിർമ്മിച്ച് നൽകുന്നതിന് നാടാകെ DYFI നടത്തുന്നത്. DYFIയുടെ വീട് നിർമ്മാണവും പണം കണ്ടെത്താനുള്ള പരിപാടികളും വലിയ ചർച്ചയാവുകയും ജനശ്രദ്ധ പിടിച്ചുപറ്റുകയും ചെയ്തു. ഇതോടെയാണ് ചിലർക്ക് കുരു പൊട്ടി തുടങ്ങിയത്. എങ്ങനെയെങ്കിലും DYFIയുടെ ക്യാമ്പയിനെ ഡീഗ്രേഡ് ചെയ്യാനായി പിന്നെ ശ്രമം. അതിനുവേണ്ടി ലീഗ് ഇറക്കിവിട്ട കരിമൂർഖനാണ് നാസർ ഫൈസി കൂടത്തായി. ദുരിതബാധിതർക്കുള്ള വീടിന് പണം കണ്ടെത്താനായി കോതമംഗലത്തും രാജപുരത്തും DYFI സംഘടിപ്പിച്ച പോർക്ക് ചലഞ്ച് ഇസ്ലാം മത നിന്ദയാണെന്നും നിഷിദ്ധ ഭക്ഷണത്തിൽ നിന്നും ലഭിക്കുന്ന വരുമാനം ദുരിതാശ്വാസത്തിന് ഉപയോഗിക്കുന്നത് അവഹേളനമാണെന്നുമാണ് ഊളത്തായിയുടെ വാദം. പറയുന്നതിൽ ഒന്നും തോന്നരുത് കേട്ടോ, അതങ്ങ് പള്ളി പോയി പറഞ്ഞാൽ മതി. ലീഗിൻ്റെ ഹലാലും ഹറാമും നോക്കിയല്ല DYFI പ്രവർത്തിക്കുന്നത്. പിന്നെ ലീഗിൻ്റെ കാര്യം മാത്രം പറഞ്ഞാൽ മതി. മുസ്ലിങ്ങളുടെ മൊത്തം കാര്യം നോക്കാൻ നിങ്ങളാരും ചുമതലപ്പെടുത്തിയിട്ടില്ലല്ലോ, അപ്പൊ പിന്നെ വിട്ടുപിടി. പന്നി ഇസ്ലാം മതവിശ്വാസികൾക്ക് നിഷിദ്ധമായിരിക്കാം, എന്നാൽ ക്രൈസ്തവർക്ക് അത് ഇഷ്ടവിഭവമാണ്. പന്നി കഴിക്കുന്ന മതസ്ഥരും മതമില്ലാത്തവരുമുണ്ട്. എന്തിന്, മുസ്ലിങ്ങൾ തന്നെയുണ്ട്. ലോകത്ത് ഏറ്റവും അധികം മനുഷ്യർ കഴിക്കുന്ന മാംസം പന്നിയിറച്ചിയാണ്. ബീഫ് നിഷിദ്ധമാണെന്ന് കരുതുന്ന മതവിശ്വാസികൾ നാട്ടിലുണ്ട്. എന്നാൽ പോത്തിറച്ചി വിറ്റ് കിട്ടിയ പണം ദുരിതബാധിതർക്ക് കൊടുക്കരുതെന്ന് അവരാരെങ്കിലും പറഞ്ഞതായി കേട്ടില്ല. ബീഫ് കഴിക്കുന്നവനെ തല്ലിക്കൊല്ലണമെന്ന് പറയുന്നതും പന്നിയിറച്ചി കഴിക്കുന്നവരെ വെറുക്കണമെന്ന് പറയുന്നതും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? പലിശ മുസ്ലിങ്ങൾക്ക് നിഷിദ്ധമല്ലേ? എന്നാൽ പലിശ സ്ഥാപനങ്ങൾ കൊടുക്കുന്ന പണം ദുരിതബാധിതർക്ക് വേണ്ടെന്ന് ഈ പന്നിയിറച്ചിക്കാർ പറയാത്തതെന്താണ്? മുസ്ലിങ്ങൾക്ക് പന്നിയിറച്ചി കഴിക്കുന്നതിനേക്കാൾ വലിയ പാപമല്ലേ പലിശ മുതൽ ഭക്ഷിക്കൽ?
ക്രൈസ്തവർക്കോ ഹൈന്ദവർക്കോ മതപരമായി മദ്യം നിഷിദ്ധമല്ല. എന്നാൽ മദ്യം മുസ്ലിങ്ങൾക്ക് നിഷിദ്ധമാണ്. അതുകൊണ്ട് മദ്യമുതലാളിമാരുടെ സംഭാവന വേണ്ടെന്ന് പന്നിവിരുദ്ധർ പറഞ്ഞതും കണ്ടില്ല. ബിവറേജസ് കോർപ്പറേഷന്റെ പണവും ലോട്ടറിയിലൂടെ ലഭിക്കുന്ന പൈസയും വയനാടിനായി നൽകുന്നുണ്ട്. ഇത് നിഷിദ്ധമാണെന്ന് പറയുമോ? എന്തുമാത്രം വർഗീയതയാണ് ലീഗ് പറയുന്നത്? ലീഗിന്റെ ഈ പ്രചരണങ്ങൾ കാണുന്ന അമുസ്ലിങ്ങൾ എന്ത് വിചാരിക്കണം? മുസ്ലിങ്ങൾ തങ്ങളോട് വിവേചനം കാണിക്കുന്നവരാണെന്നോ, ഇത്തരം കാര്യങ്ങളുടെ പേരിൽ മറ്റുള്ളവരെ മാറ്റി നിർത്തുന്നവരാണ് മുസ്ലിങ്ങളെന്നോ, അതുകൊണ്ട് അവരെ തിരിച്ചും മാറ്റി നിർത്തണമെന്നോ, RSS വിരിക്കുന്ന വലയിൽ ചെന്ന് വീഴണമെന്നാണോ പറയുന്നത്? ഈ ഊളത്തായി ഇങ്ങനെയെല്ലാം പറയുന്നതിന് പിന്നിലെ ഉദ്ദേശം ആർക്കും മനസ്സിലാകും. തീർത്തും സങ്കുചിതമായ രാഷ്ട്രീയ കളിയല്ലാതെ മറ്റൊന്നുമില്ല. ഹറാമായ പന്നിയെ വിറ്റ കാശ് മുസ്ലിമിനെ കഴിപ്പിക്കുന്നു എന്ന തരത്തിൽ വ്യാജ വിശ്വാസ വൈകാരികത ഉയർത്തി ഇടതുപക്ഷത്തിനെതിരെ തിരിച്ചുവിടാനാണ് തീക്കൊള്ളി കൊണ്ടുള്ള ഈ തലചൊറിച്ചിൽ. പക്ഷേ ഇതുകൊണ്ട് ഒരു മതവിഭാഗം എന്ന നിലയിൽ മുസ്ലിങ്ങൾക്കുണ്ടാവുന്ന പ്രയാസങ്ങൾക്ക് ആര് സമാധാനം പറയും? ഇമ്മാതിരി പരനാറികൾ ഉണ്ടാക്കുന്ന ഡാമേജ് സാധാരണ മുസ്ലിങ്ങൾ എങ്ങനെ അതിജീവിക്കും എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഒരു ബഹുസ്വര സമൂഹത്തിൽ മുസ്ലിങ്ങളെക്കുറിച്ച് തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാനല്ലേ ഇത്തരം നീക്കങ്ങൾ ഉപകരിക്കൂ? ഇത് കരുതിയിരിക്കണം. ഈ മതമൗലികവാദികൾ നമ്മുടെ സൗഹാർദ്ദ അന്തരീക്ഷത്തെയാണ് തീയിട്ടു കളയാൻ ശ്രമിക്കുന്നത്. വളരെ കരുതലോടെ RSSന് അവസരം ഒരുക്കി കൊടുക്കുകയാണിവർ. മുസ്ലിം വിരുദ്ധതയ്ക്ക് ഇന്ധനം നിറക്കുന്ന ഇത്തരം വിഷജീവികളെ തിരിച്ചറിയുക തന്നെ വേണം. സമുദായത്തിൻ്റെ മറവിൽ താലിബാനാക്കാനും അവരുടെ മത അജണ്ടകൾ സാധാരണ മനുഷ്യരുടെ മേൽ അടിച്ചേൽപ്പിക്കുവാനുള്ള ഗൂഢപദ്ധതിയാണിത്. കഴിക്കുന്ന ഭക്ഷണത്തിലും കുടിക്കുന്ന വെള്ളത്തിലും ശ്വസിക്കുന്ന വായുവിൽ പോലും മതവും വർഗീയതയും കുത്തിക്കലക്കി ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന ഈ കുലുക്കി സർബത്തിൻ്റെ പണി ഇനിയെങ്കിലും ലീഗ് അവസാനിപ്പിക്കണം.